തലശ്ശേരി ഒ ചന്തുമേനോൻ സ്മാരക വലിയ മാടാവിൽ ഗവൺമെന്റ് യുപി സ്കൂളിൽ പ്രവർത്തിക്കുന്ന അംഗനവാടിക്ക് സ്വന്തമായി കെട്ടിടം നിർമ്മിക്കണമെന്ന ആവശ്യം ശക്തമാകുന്നു. സ്കൂളിലെ ക്ലാസ് മുറിയിൽ പ്രവർത്തിക്കുന്ന അംഗനവാടിയിൽ കുട്ടികൾ പഠിക്കുന്നതും ഭക്ഷണം പാകം ചെയ്യുന്നതുമെല്ലാം ഏറെ ബുദ്ധിമുട്ടിയാണ്. കഴിഞ്ഞ 30 വർഷത്തോളം കാലമായി വലിയ മാടാവിൽ സ്കൂളിലാണ് അംഗനവാടി പ്രവർത്തിക്കുന്നത്.
ആദ്യഘട്ടത്തിൽ സ്കൂളിൽ വിദ്യാർത്ഥികളുടെ എണ്ണം കുറവായതിനാലും അങ്കണവാടിക്ക് മികച്ച രീതിയിലുള്ള സ്ഥല സൗകര്യമുള്ളതിനാലും പ്രവർത്തനത്തെ ബാധിച്ചിരുന്നില്ല. പിന്നീട് സ്കൂൾ വികസിച്ചു, വിദ്യാർത്ഥികളുടെ എണ്ണവും കൂടി. ഇതോടെ അങ്കണവാടിയുടെ പ്രവർത്തനം ഒരു ക്ലാസ് മുറിയിൽ ഒതുങ്ങി. 10-ലേറെ കുട്ടികളുള്ള ഇവിടെ പഠനവും കളിയും ഉറക്കവും ഭക്ഷണം പാകം ചെയ്യുന്നതുമെല്ലാം ഈ മുറിയിൽ തന്നെയായി. നേരത്തെ കൂടുതൽ കുട്ടികൾ ഉണ്ടായിരുന്ന അങ്കണവാടിയിൽ ഇപ്പോൾ സ്ഥലപരിമിതി കാരണം കുട്ടികളെ വിടാൻ രക്ഷിതാക്കൾ താൽപര്യപ്പെടാത്ത സ്ഥിതിയാണ്. നിരവധി തവണ വിഷയം ബന്ധപ്പെട്ട അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നുവെങ്കിലും കാര്യമായ നടപടികൾ ഒന്നും തന്നെ ഉണ്ടായില്ല. സ്കൂൾ എസ്എംസി കമ്മിറ്റി അംഗം രാജേന്ദ്രൻ വെളിയമ്പ്ര പറഞ്ഞു.
വലിയമാട സ്കൂൾ എന്ന് പറയുമ്പോൾ ശരിക്കും പറഞ്ഞാൽ പിന്നെ ഒരു 10-20 വർഷം മുന്നേ കുട്ടികളില്ലാതെ അടച്ചുപൂട്ടൽ ഭീഷണി ഉണ്ടായിരുന്ന ഒരു സ്കൂളാണ്. അപ്പോൾ ഇന്ന് സ്കൂള് ഒരു കുട്ടിയെ ചേർത്ത് കഴിഞ്ഞാൽ അവർക്ക് ഇരിക്കാനുള്ള സൗകര്യം കൂടി ഏർപ്പെടുത്താൻ പറ്റാത്ത വിധത്തിൽ കുട്ടികൾ അധികരിച്ചിരിക്കുന്ന ഒരു സ്കൂളാണ്. അതിനൊപ്പം ചേർന്ന്, അതിൻ്റെ ഓരം ചേർന്ന് നിന്നിരുന്ന ഒരു അംഗൻവാടിയാണ് എൻ്റെ പിന്നിലുള്ള ഈ അംഗൻവാടി. അതിന് ഇപ്പോൾ ഉള്ള ഈ റൂം കണ്ടാൽ തന്നെ എല്ലാവർക്കും മനസ്സിലാവും, ആ ഒരു സൗകര്യത്തിൽ കുട്ടികളെ മെയിൻറ്റെയിൻ ചെയ്യാനോ അവർക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കാനോ അവർക്ക് വിശ്രമിക്കാനോ ഒന്നും തന്നെ സൗകര്യമില്ല. അവർ ഈ പിന്നെ അംഗൻവാടി ഉണ്ടായിട്ട് തന്നെ ഏകദേശം 30 വർഷം കഴിഞ്ഞു. 30 വർഷത്തിനിടയിൽ പിന്നെ നഗരസഭയുടെ പിന്നെ എത്രയോ പിന്നെ മെമ്പേഴ്സ്, പിന്നെ വാർഡ് അംഗങ്ങൾ എല്ലാവരും ഇവിടെ ഉണ്ടായിരുന്നു. അവരോടൊക്കെ എല്ലാ പ്രാവശ്യവും ഇവർ റിക്വസ്റ്റ് ചെയ്യാറുണ്ട്, നമുക്കൊരു അംഗൻവാടിക്ക് വേണ്ട സൗകര്യം ഉണ്ടാക്കി തരണം, ഇപ്പോഴും നമ്മുടെ ഈ സ്കൂളിൻ്റെ ഓരത്ത് ചേർന്ന് നിൽക്കുകയാണ്, അവർക്കും നമ്മളെ കൊണ്ട് അസൗകര്യമുണ്ട്, നമ്മുടെ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ പറ്റാത്ത അവസ്ഥയുണ്ട്, ഇതൊക്കെ പറഞ്ഞിരുന്നു.
കൂടുതൽ സൗകര്യത്തോടെ പുതിയ കെട്ടിടം ലഭിക്കുകയാണെങ്കിൽ അങ്കണവാടിയുടെ പ്രവർത്തനം മികച്ചതാകുന്നതൊപ്പം കൂടുതൽ കുട്ടികളെ ഉൾപ്പെടുത്താനാകുമെന്ന് വർക്കർ പി സുഭാഷിണി പറഞ്ഞു. അങ്കണവാടിക്ക് സ്വന്തം കെട്ടിടമെന്ന ഇവരുടെ സ്വപ്നത്തിന് വൈകാതെ തന്നെ സാക്ഷാത്കാരമുണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് രക്ഷിതാക്കൾ.